ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സായിക്കുട്ടൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡിനുള്ള സമയമാകാറായിട്ടുണ്ട്, 1 മണിയൊക്കെ ആയി കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു Green ആപ്പിൾ കൊണ്ടൊരു ചമ്മന്തി അരയ്ക്കാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത് എങ്ങനെ ഉണ്ടാവുമെന്ന് പോലും എനിക്കൊരു ഉറപ്പുമില്ല. കാരണം ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അങ്ങനെ Green ആപ്പിളും വറ്റൽമുളകും ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സായിക്കുട്ടന് വിശക്കുവാന്നും പറഞ്ഞുകൊണ്ട് അവൻ ബ്രെഡ് വന്ന് മേടിച്ചുകൊണ്ട് പോയിട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടെ ഫസ്റ്റ് തേങ്ങ ഇടുന്നതിന് മുമ്പ് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്ത് പുളി പിന്നീടാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ. കാരണം Green ആപ്പിളിൽ നന്നായിട്ട് പുളി ഉണ്ടാവും. അപ്പോൾ പിന്നെ അതിൽ നോക്കിയിട്ട് ഇഷ്ടമുള്ളതനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്താൽ മതി കേട്ടോ. കാരണം ചിലപ്പോൾ പുളി കൂടിപ്പോയി കഴിഞ്ഞാലും ടേസ്റ്റ് പോകത്തില്ലേ. അങ്ങനെ ദേ അരച്ചെടുത്തപ്പോൾ ഉള്ള ഒരു പാകമാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ദേ കഞ്ഞി ചൂടാക്കലാണ് കേട്ടോ. അതുകൂടാതെ ഞാനാണെങ്കിൽ പയറ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പയറ് കുക്കറിൽ ഓൾറെഡി അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പയറും തേങ്ങയും കൂടിയിട്ട്. എന്നാൽ പിന്നെ അതിന് കടുകും കൂടെ പൊട്ടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉള്ളി മറ്റൻമുളകും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ആ ഉള്ളി മൂപ്പിക്കാൻ നേരത്ത്. അങ്ങനെ കടുക് പൊട്ടിച്ചതിനകത്തേക്ക് ഞാൻ ഈ പയറും എല്ലാം കൂടെ എടുത്തിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടി വെക്കുന്നുണ്ട്. അതിനകത്ത് വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അധികം നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് പപ്പടവും കാച്ചാന്ന് വിചാരിച്ചു. പക്ഷെ പപ്പടം അധികം പൊങ്ങിയൊന്നും വന്നില്ല കേട്ടോ. പിന്നെ മീൻ വറക്കാനായിട്ട് ഞാനെല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മീനും കൂടെ വറുത്തേക്കാന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മുടെ മീനും കൂടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളത് ചൂട് കഞ്ഞിയും തലേ ദിവസത്തെ മീൻചാറും മോരുകറിയും പപ്പടവും പയറ് തോരനും പിന്നെ Green ആപ്പിൾ ചമ്മന്തിയും മീൻ വറുത്തും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മക്കളെ ഒന്നും പറയണ്ട, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ തന്നെ അറിയത്തില്ല. നിങ്ങൾ ഒരിക്കലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Green ആപ്പിൾ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്തിട്ട് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ, ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക്, അത്രയ്ക്ക് ഇഷ്ടം. പുളിയുള്ളത് നോക്കിയെടുക്കണം, മധുരമുള്ള ആപ്പിളല്ല കേട്ടോ. മധുരമുള്ളതും രണ്ട് ടൈപ്പ് ഉണ്ടാവും. അപ്പം നല്ല പച്ചയായിട്ടുള്ളത് നോക്കിയെടുക്കാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.